ഇന്ത്യയിൽ നിന്നും ആളുകളെ വിദേശത്തേക്ക് കടത്തി അവയവ കച്ചവടം നടത്തിയ സംഭവത്തിൽ പ്രതി സബിത്തിന്റെ മൊഴി പുറത്ത്. ഇരുപത് പേരെ അവയവ കൈമാറ്റത്തിനായി ഇറാനിലേക്ക് കടത്തി. ഉത്തരേന്ത്യക്കാരാണ് കൂടുതലായി കടത്തിയതെന്നും പ്രതി വെളിപ്പെടുത്തി. കേസിൽ കൊച്ചി സ്വദേശിയും കസ്റ്റഡിയിലെടുത്ത കസ്റ്റഡിയിലെടുത്തതായി സൂചനയുണ്ട്.
അവയവക്കടത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സംഭവത്തിൽ കഴിഞ്ഞ ദിവസം തൃശൂർ വലപ്പാട് സ്വദേശി Sabit നാസറിനെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് നെടുമ്പാശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അവയവക്കടത്തിനായി താൻ അഞ്ചു വർഷം ഇറാനിൽ താമസിച്ചിരുന്നുവെന്നും വൃക്കദാതാക്കളെ ഇറാനിലെ ഫരീദി ഖാൻ ആശുപത്രിയിലെത്തിച്ചാണ് ശസ്ത്രക്രിയ നടത്തിയതെന്നും Sabit പോലീസിന് മൊഴി നൽകി. ഇരുപതോളം പേരെയാണ് അവയവക്കടത്തിനായി വിദേശത്തേക്ക് കടത്തിയത്. ഇതിൽ ഭൂരിഭാഗവും ഉത്തരേന്ത്യക്കാരാണ്. നിർധനരായ വ്യക്തികളെ കണ്ടെത്തി അവരെ പറഞ്ഞു വിശ്വസിപ്പിച്ച് വിദേശത്തേക്ക് കടത്തുന്നതാണ് സംഘത്തിന്റെ രീതി. എട്ട് സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകളെ കൊണ്ടുപോയി. ദാതാക്കൾക്ക് പത്ത് ലക്ഷം രൂപ നൽകുമ്പോൾ തന്റെ കമ്മീഷൻ അഞ്ച് ലക്ഷം രൂപയായിരുന്നുവെന്ന് Sabit വെളിപ്പെടുത്തി. നെടുമ്പാശ്ശേരിയിൽ നിന്നും കുവൈത്തിലേക്കും അവിടെ നിന്ന് ഇറാനിലേക്കാണ് ആളുകളെ കൊണ്ടുപോയിരുന്നത്. അടിക്കടി നടത്തിയ വിദേശയാത്രയെ തുടർന്ന് ഏറെക്കാലമായി Sabit ഐ ബിയുടെ നിരീക്ഷണത്തിലായിരുന്നു. I P C section മുന്നൂറ്റി എഴുപത് അവയവക്കടത്ത് നിരോധന നിയമം സെക്ഷൻ പത്തൊമ്പത് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സംഭവത്തിന് രാജ്യാന്തര ബന്ധമുള്ളതിനാൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളും കേസിൽ സജീവമാണ്. Kairali News, Kochi.